ലോകത്തിന് അമൃതമാകുന്ന സ്നേഹമാണ് അമ്മയെന്ന് കവി മധുസൂദനൻ നായർ പറഞ്ഞു. അമ്മയുടെ കാരുണ്യം മക്കൾക്കെന്നും കരുത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ ഒരുമിപ്പിക്കുന്ന, ലോകത്തിന് ശാന്തി കൊടുക്കുന്ന എല്ലാം അമൃതമാണ്. ആ അമൃതമാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ പാഠങ്ങൾ ഇന്ന് സമൂഹത്തിന് കൊടുക്കാൻ ആരെങ്കിലും വേണം. സ്നേഹത്തിൻ്റെ അമൃതം മാത്രമായി ലോകത്തിന് ശാന്തി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരമ്മയാണ് മാതാ അമൃതാനന്ദമയി എന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നു. ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരെപ്പോലും വാത്സല്യത്തോടെ സ്നേഹത്തോടെ അണച്ചു പിടിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നത് എന്ന്, ആ വിധത്തിൽ കഴിയുന്നവർ ദേവതുല്യരാണ് എന്ന് വേണം പറയുക. അങ്ങനെ ലോകത്തെല്ലാവരുടെയും സ്നേഹം, എല്ലാവർക്കുമായി സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന, എല്ലാവരുടെയും ആ വിധത്തിലുള്ള ആദരം ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന മാതാ അമൃതാനന്ദമയി നിശ്ചയമായും നമുക്ക് ഒരു പാഠമാണ്, നമുക്കൊരു അമ്മയാണ്. അമ്മയ്ക്കേ സ്നേഹിക്കാൻ കഴിയൂ ദൈവം കഴിഞ്ഞാൽ. അമ്മയെപ്പോലെ ഉപാധിയില്ലാതെ സ്നേഹിക്കുന്ന ആരും ഇല്ല. സ്നേഹം കൊണ്ട് എല്ലാവരെയും അണച്ചു പിടിക്കുന്ന ഈ മാതാവിൻ്റെ സ്നേഹവും ആ സ്നേഹരശ്മിയും എല്ലാവരെയും തഴുകട്ടെ എന്നും എല്ലാ ലോകത്തു മുഴുവൻ എല്ലാവർക്കും ആത്മശാന്തി ഉണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.